ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, TCV spot ന്യൂസിലേക്ക് സ്വാഗതം. കൊമ്പനെ തളച്ച മോട്ടോർ വാഹന വകുപ്പ്. ടൂറിസ്റ്റ് ബസ്സായ കൊമ്പനെയാണ് തിരൂരിൽ ജോയിന്റ് RTO പിടികൂടിയത്. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിലുള്ള വാഹനത്തിലെ സെറ്റിംഗ്സുകളാണ് വാഹനം തടയാൻ ഇടയാക്കിയത്. പിഴ ചുമത്തിയ ശേഷമാണ് വാഹനം വിട്ടയച്ചത്.
ഞങ്ങളെ നാട്ടിലെ കൊമ്പനിക്കുള്ള വരവേൽപ്പാണ് നിറമരുതൂർ പഞ്ചായത്ത്.
പത്തനംതിട്ട ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന komban ടൂറിസ്റ്റ് ബസ്സാണ് തിരൂരിൽ മോട്ടോർ വാഹന വകുപ്പ് തടഞ്ഞത്. ജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പാടില്ലെന്ന കർശന നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് ജനങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ ഒട്ടേറെ സംവിധാനങ്ങളോടെ ടൂറിസ്റ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. komban ബസ്സിലെ സംവിധാനങ്ങൾ കണ്ടാണ് തിരൂരിൽ നിന്നും ടൂറിസ്റ്റ് പാക്കേജ് ഏൽപ്പിച്ചത്. വാഹനത്തിലെ ശബ്ദകോലാഹലങ്ങളും മറ്റും നാട്ടുകാർക്ക് പ്രയാസമായതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന് പരാതി ലഭിച്ചത്.
പത്തനംതിട്ട ജില്ലയിൽ നിന്നും തിരൂരിലെ ഒരു ടൂർ ഓപ്പറേറ്റർ ഇവിടെ കണ്ടക്ട് ചെയ്യുന്ന ഒരു ടൂറ് ഇവിടെ വന്ന് ഒരു ബസ് കൊടകിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു ടൂർ പ്രോഗ്രാം. അപ്പോൾ അതിലേക്ക് വരുന്ന ബസ്സിൽ അതിനകത്ത് ഒരുപാട് സെറ്റിങ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഊഫർ, പിന്നെ ബാസുള്ള, പിന്നെ ബാസും ട്രബിളും ഒക്കെ ഉള്ള വലിയ സ്പീക്കേഴ്സ്, പിന്നെ ഈ DJ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന അത്രയും ഡെസിബിളൊക്കെ വരുന്ന അത്രയും ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സൗണ്ട് സിസ്റ്റം, പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് സിസ്റ്റം. ലൈറ്റ് എന്ന് പറഞ്ഞാൽ അപാരമായി ഇപ്പോൾ ഈ LED ലൈറ്റുകളൊക്കെ വന്നതിന് ശേഷം ഇതിന് നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ അധികം ബാറ്ററി ബാക്കപ്പ് ഒന്നും വേണ്ട കാര്യമില്ല. ചെറിയ വൈദ്യുതിയിൽ തന്നെ ഇതൊക്കെ വളരെ പ്രകാശം ഉണ്ടാക്കിക്കൊണ്ടുള്ള ഇതുണ്ടാകും ഈ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരുന്ന ഷ്രില്ലിംഗ് സൗണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ വണ്ടി അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ വരുന്ന വഴിയിലൊക്കെ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വണ്ടി വരുന്നത്. കാരണം ഇത് ഇവരുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബാക്കിയുള്ളവർ ഈ വാഹനം നമ്മുടെ റോഡിൽ ഓടുന്നത് കണ്ടിട്ട് ഇവർക്കും ടൂറ് നടത്തിക്കൊണ്ട് പോകാൻ, ഇങ്ങനെ അവർ ടൂർ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ വാഹനം വിളിച്ച് കൊണ്ടുപോകാനായിട്ട് പ്രചോദനം ഉണ്ടാകുന്ന തരത്തിലേക്ക് ആണ് വരുന്നത്. ഇത് വൈകുന്നേരം എനിക്ക് തോന്നുന്ന ഒരു 9 മണിയോടുകൂടി, 8:30 9 മണിയോടുകൂടി തിരൂരിലേക്ക് എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ മാസ് എൻട്രി എന്നൊക്കെ പറയുന്ന പോലെ ഈ വാഹനത്തിന്റെ തൊട്ട് മുന്നിലും പിന്നിലും ബൈക്ക്, എൻഫീൽഡ് ബുള്ളറ്റ് പോലുള്ള ബൈക്ക് ഒക്കെ വെച്ചിട്ട് ഇവര് എസ്കോട്ടോട് കൂടിയാണ് ഈ വണ്ടി വരുന്നത്. വണ്ടി വന്നിടത്തു നിന്നുള്ള പല വീഡിയോസും ഇപ്പോൾ വാട്സാപ്പിൽ വളരെ പ്രചരണം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോസാണ്. അതിൽ കാണുന്നത് പറഞ്ഞാൽ അവിടെ നമ്മുടെ യുവാക്കൾ കുറെ അധികം പേര്, എനിക്കൊന്നും ഇന്നലെ വാലന്റൈൻസ് ഡേയുമായിട്ടൊക്കെയാണ് കണക്ട് ചെയ്തതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എങ്കിലും അത് പറയുന്നത് വളരെ ഈ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ആഘോഷഭരിതമായ ഇതാണ്. എന്തൊക്കെയാണ് അതിനകത്തുള്ള ഇൻടോക്സിക്കേറ്റഡ് ആണോ എന്നുള്ള കാര്യം സംശയിക്കുന്ന രീതിയിൽ പൂത്തിരി കത്തിക്കുക, ബലൂൺ പറപ്പിക്കുക, അങ്ങനെയുള്ള ആകെ ബഹളമാണ് കാണുന്നത്. അപ്പൊ അതിനകത്ത് തുലവും തുച്ഛം ഞാനും എൻ്റെ രണ്ട് എമിയും കൂടെയാണ് അവിടെ പോകാൻ ഉദ്ദേശിച്ചിട്ട് ഇവിടുന്ന് 9 മണിക്ക് നമ്മൾ മെസ്സേജ് ഇട്ട് അറിയുന്നത്. പോലീസുകാർക്കും ഇതുപോലെ വീഡിയോ അവർക്ക് കിട്ടുന്നുണ്ട്. അവര് ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇതുപോലെ പബ്ലിക് ന്യൂസൻസ് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനൊരു വാഹനം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇടപെട്ട് നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇതനുസരിച്ച് ഞങ്ങൾ 9 മണി മുതൽ ഫീൽഡിൽ ഈ വണ്ടിയെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഇവര് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ലൈനിലുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവര് പുറപ്പെടാൻ ഉദ്ദേശിച്ച സമയം മാറ്റി മാറ്റി കൊണ്ടുപോയി. ഏകദേശം 12:40 കൂടിയാണ് നമുക്ക് ഈ വണ്ടി ഇവരെ വണ്ടി വെയിൽ ഇവിടുന്ന് എൻ റൂട്ടിൽ വെച്ച് വണ്ടി പിടിക്കാൻ പറ്റിയത്. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അവിടെ എത്തുന്നത് അവർക്ക് ആ ഒരു ഗ്രാമവാസികൾക്കോ അല്ലെങ്കിൽ അവിടെ ടൂർ കണ്ടക്ട് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാതിരുന്നത്. എന്നിരുന്നാലും ഈ വണ്ടി ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മണി 12 മണിയോട് കഴിഞ്ഞു. അവിടുത്തെ കേസും മറ്റു കാര്യങ്ങളും ഒക്കെ തീർന്നു വന്നപ്പോഴത്തേക്ക് 12:40ഓളം കഴിഞ്ഞു. ഈ ഇതിനകത്ത് കണ്ടെത്തിയ ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അഡീഷണൽ ആയിട്ടുള്ള ഫിറ്റ്മെന്റ്സ്, സെറ്റിങ്സ്, ഈ നേരത്തെ പറഞ്ഞല്ലോ ബോക്സ്, സൗണ്ട് ബോക്സുകൾ, അനാവശ്യ ഹോണുകൾ, പിന്നെ 52 ഇഞ്ച് TV. അപ്പോൾ ഒരു ഭയങ്കര ഒരു പാർട്ടി, ഒരു ബഹളിമ ഉള്ള ഒരു വാഹനം ആണ് കണ്ടത്. അതിനകത്തുള്ള എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുത്തു. അവർ അവരുടെ കയ്യിലുള്ള ടൂൾസൊക്കെ വെച്ചിട്ട് അത് അവർ റിമൂവ് ചെയ്യാനുള്ള ശ്രമം നടത്തി. പക്ഷേ വെൽ എക്യുപ്ഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കോ അവർക്കോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവർ ചെയ്ത ഒഫൻസ് എല്ലാം കുറ്റം സമ്മതിച്ചുകൊണ്ട് അവർ ഫൈൻ അടയ്ക്കാൻ തയ്യാറായിട്ട് വരികയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ ശുപാർശ ചെയ്തുകൊണ്ട് നമ്മൾ ആ ചെക്ക് റിപ്പോർട്ട് ക്ലോസ് ചെയ്യും. ഏതാണ്ട് 5500 രൂപയോളം അത് ഫൈൻ അടച്ചു പോയെന്ന് ഉള്ളതാണ്.
പിഴ ചുമത്തിയ ശേഷം വാഹനം വിട്ടയച്ചു. അതേസമയം ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ജോയിന്റ് RTO പറഞ്ഞു.
അപ്പൊ ഇതിനകത്ത് ഫൈൻ അടയ്ക്കുന്നതല്ല അതിനകത്ത്. ഇത് എനിക്ക് തോന്നുന്നത് ഇവര് മോട്ടോർ വാഹന വകുപ്പോ പോലീസോ പിടിച്ചാൽ പോലും അവർക്ക് അടയ്ക്കാനുള്ള ഫൈൻ കൂടെ കണക്കാക്കിയുള്ള എമൗണ്ട് കൂടെ വാങ്ങിയിട്ടാണ് ഈ ടൂർ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് പല വൃത്താന്തങ്ങളും നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
അതായത് ഇവിടെ ടൂർ ഓപ്പറേറ്റേഴ്സ് ഉണ്ടെന്നിരിക്കെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇത്രയും സെറ്റിങ്സോടുകൂടി ഇവിടെ വന്ന് ഇത് നടത്തി കൊണ്ടുപോകണമെങ്കിൽ അമിതമായ ഒരു ചാർജ് വാങ്ങിയിട്ടാണ് അത് കൊടുക്കാൻ ഇവിടുത്തെ ആളുകൾ തയ്യാറാവുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഞങ്ങളോ പോലീസോ പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് ഫൈൻ അടയ്ക്കാൻ കൂടെ കണക്കാക്കിയിട്ടുള്ള തുകയാണ് ഇവർ കണക്കാക്കി വാങ്ങിക്കൊണ്ടാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊടകിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു കൂട്ടം യുവാക്കളുടെ യാത്ര ഞങ്ങൾ എന്തായാലും മുടക്കിയിട്ടില്ല. ഇവരെ പബ്ലിക്കിനെ ഹരാസ് ചെയ്യാതെ ഇവരെ നമ്മൾ മാന്യമായ രീതിയിൽ ഇത് ഇളക്കി ഇവരെ യാത്ര തുടരാൻ അനുവദിച്ചു, ഫൈൻ അടച്ചു, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ നമ്മൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഇങ്ങനെയുള്ള വാഹനങ്ങൾ മറ്റു ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത് യാതൊരു കാരണവശാലും നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമല്ല. മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായിട്ട് ഇതിനെതിരെ നടപടി എടുത്തിരിക്കും. ഇത്തരം കുറ്റകൃത്യങ്ങൾ ഓപ്പറേറ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഈ പബ്ലിക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വാഹനങ്ങൾ പിടിച്ച് യാത്ര ചെയ്യുന്നത് നിങ്ങൾക്ക് അത് പല സഞ്ചാര സ്വാതന്ത്ര്യത്തെയും തടയുമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക.
ജോയിന്റ് RTO M Anwar, MVമാരായ അനസ്, സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.